ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലേ, കുറേ പ്രാശം പൂട്ട് പിടിച്ച് കുഴിച്ച് അത് നോക്കി നോക്കി ഇത്രയും സംരക്ഷിച്ചെല്ലാം വന്ന് അവസാനം അതിന് പൂ അതിന് കുറേ പുഴു വന്നിട്ട് കുത്തി കുത്തി ഉള്ളിൽ തേച്ച് പുഴുവാണ്. ഈ പുഴുവിനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്കറിയുന്ന വിദ്യ എനിക്കും കൂടെ പറഞ്ഞുകൊണ്ടാണ്. ഈ പ്രാശം പൂട്ട് തിന്നുന്ന പുഴുവിന്, പ്രാശം പൂട്ട് ഒരുപാട് പിടിച്ചതാണേ, അതെല്ലാം പോയിട്ട് പുഴു കുത്തി കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ പുഴു നിറഞ്ഞിരിക്കും. ചുവന്നതിന് ഇത് കണ്ട ചെറുതിലേ ചെറുതിലേ പോവുക. ഈ പുഴുവിനെന്താ സംഭവം? പ്രാശം പൂട്ട് തിന്നുന്ന പുഴുണ്ട്, അതൊരുപാട് പിടിച്ചിന്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തേങ്ങായി ഉഷാറാകുന്നുണ്ട്. നമ്മുടെ തൊടിയിലെ എന്തെങ്കിലും ഒരു കൃഷി ചെയ്യുമ്പോൾ അത് പോകുമ്പം വല്ലാത്തൊരു സങ്കടമാകും. ഉണ്ടോ, ഒരുപാട് പ്രാശം പൂട്ടുണ്ട്, അതെല്ലാം പുഴു തിന്ന് പോവുക. പുഴു എന്താണെന്നറിയോ? ചാരം ഇട്ടിട്ടൊന്നും പുഴു പോകുന്നില്ല. ഇനി എന്താ അതിന് ചെയ്യേണ്ടത്? നിങ്ങൾക്കൂടെ അറിയുന്നത് എനിക്കൂടെ പറഞ്ഞു തരണേ. ഒരുപാട് പ്രാശം പൂട്ടുണ്ട്, അതെല്ലാം പോവുക. എൻ്റെ വലിയ വലിയ പ്രാശം പൂട്ടാണ്, എല്ലാം പോകുന്നു. നിങ്ങൾക്കറിയുന്ന എനിക്കും കൂടെ പറഞ്ഞു തരിക. നമ്മുടെ കോഴികളെല്ലാം ഇവിടെ തന്നെയുണ്ട്. ഇത് കണ്ടോ, ഒരുത്തനെ കണ്ടാതാ. ഓ, നല്ല കരിങ്കോഴിയുണ്ട് നമുക്ക്, കറുത്ത കോഴിയുണ്ട്. എന്താ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ആണ്. ഹായ് പറഞ്ഞേ. ഹായ്. ഇവിടെ ഫഹദ് പല്ല് തേക്കാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഞങ്ങളുടെ ഇന്നത്തെ രാവിലെ. പ്രാശം പൂട്ട് ഒരുപാടുണ്ട് പിടിച്ചിട്ട്, എല്ലാം പുഴു കുത്തിയിടുന്നു. ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ആ ചെടിയെല്ലാം പോയിട്ട്. നല്ല വാടാമുല്ലയുണ്ട് നമുക്ക്, വാടാമുല്ല. എന്നിട്ട് ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, ഇന്ന് കടയിൽ പോകണ്ടല്ലോ, അന്നേരം ചെറിയൊരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെയാണ് മക്കളെ.
ഇതന്നെ നമ്മുടെ റോസാ ചെടി. റോസാ ചെടി അല്ലിത്താമരയുണ്ട്. ഇവിടെ ഒരുപാട് അല്ലിത്താമരയുണ്ടായിരുന്നു. അല്ലിത്താമരയെല്ലാം കുറേ പറിച്ച് കളഞ്ഞു. ബാക്കി ഇതാ നല്ല രസമില്ലേ പൂക്കൾ കാണാൻ വേണ്ടി. രാവിലെ പൂക്കളൊക്കെ കണ്ട് ആസ്വദിക്കാൻ. പിന്നെ ചെമ്പരത്തിയുണ്ട്, എന്തെല്ലാം ഉണ്ട് മുറ്റത്ത്. ഇന്ന് ഞാൻ കുഴിച്ച് വെച്ച ചേമ്പൊക്കെ മണ്ണ് കൂട്ടി കൊടുത്ത് ആകുന്നുണ്ട്. നമ്മുടെ സപ്പോട്ട സപ്പോട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ സപ്പോട്ട പിടിച്ചിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. രണ്ട് മൂന്നെണ്ണം കായ്ച്ചിട്ടുണ്ട്. പേര പേരക്ക ഉണ്ട്. ഇതാ നല്ല പേരക്ക, നല്ല വലുതാവും ഈ പേരക്ക. അതിൽ കുറേ ഉണ്ട്. നമ്മളെ ചാമ്പയുണ്ട് ഇവിടെ. ചാമ്പയിൽ ഇതായി വരുന്നതേ ഉള്ളൂ. ചാമ്പങ്ങ പിടിക്കണം അത്ര. ഫഹദ് ഇതാ പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട് രാവിലെ. ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് തരിക. സാ പ്രാഷൻ പൂട്ടിന് എന്താന്ന് ഒരു മരുന്നും പറഞ്ഞു തരണേ. അതിൻ്റെ ഉള്ളിൽ ആ പുഴു ഇരിക്കുന്നത് അതെങ്ങനെ കയറുന്നെന്നറിയില്ല. ആ ഒരാൾ വലിയ ചെരുപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട. എൻ്റെ അപ്പൂസ് വലിയ ചെരുപ്പ് ഇട്ടുകൊണ്ട് നടക്കുക. ഹായ് ഹായ്. ഒരു ലൈക്ക് തരിക. Okay, bye.